ഇനി കേരളത്തിന്റെ ഊഴം, ബീഹാർ നൽകുന്ന സന്ദേശം വ്യക്തമെന്ന് രാജീവ് ചന്ദ്രശേഖർ. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ പ്രതികരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയത്തിന് ജനങ്ങൾ നൽകിയ പിന്തുണയാണ് ബീഹാറിൽ കണ്ടതെന്നും അദ്ദേഹം പ്രതികരിച്ചു. ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ബി ജെ പിയും എൻ ഡി എയും മുന്നോട്ട് വയ്ക്കുന്ന പ്രവർത്തന മികവിന്റെ രാഷ്ട്രീയത്തിന് വീണ്ടും പിന്തുണ നൽകിയ ബീഹാറിലെ ജനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം കുടുംബവാഴ്ചയും അഴിമതിയും നിറഞ്ഞ കോൺഗ്രസിന്റെയും ആർ ജെ ഡിയുടെയും ജംഗിൾ രാജ് രാഷ്ട്രീയത്തെ തള്ളിക്കളഞ്ഞതിനും അഭിനന്ദനങ്ങൾ. ഇനി കേരളത്തിന്റെ ഊഴമാണ്. അതേസമയം ബീഹാറിലെ വോട്ടെണ്ണൽ അന്തിമഘട്ടത്തിലെത്തി നിൽക്കെ എൻ ഡി എ തുടർഭരണം ഉറപ്പിച്ചിരിക്കുകയാണ്. ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിന്റെ വൻ നേട്ടത്തിന് പിന്നിൽ നിതീഷ് കുമാറിന്റെ വനിതാ കേന്ദ്രീകൃതമായ ക്ഷേമ പദ്ധതികളാണെന്ന് പറയാം. ബീഹാറിൽ ഇത്തവണയുണ്ടായ ഉയർന്ന പോളിംഗ് ശതമാനവും അതിൽ വനിതകളുടെ ഉയർന്ന പങ്കാളിത്തവും ചേർത്ത് വെച്ച് പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. വോട്ടെടുപ്പ് ദിവസം ബൂത്തുകളിൽ കണ്ട വനിതാ വോട്ടർമാരുടെ നീണ്ട നിര നിതീഷിന്റെ വൻ വിജയത്തിന് നിർണായകമായെന്ന് വ്യക്തം. വനിതാ ശാക്തീകരണവും ക്ഷേമവും മുൻനിർത്തിയുള്ള പദ്ധതികൾ ബീഹാറിലെ സ്ത്രീകളുടെ പോളിംഗ് ശതമാനം എഴുപത്തൊന്ന് ദശാംശം ആറ് എന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിലയിലെത്തിക്കാൻ ഇടയാക്കിയെന്നാണ് വിലയിരുത്തൽ. പുരുഷന്മാരുടെ വോട്ടുകൾ അറുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തുടനീളം സ്ത്രീകളെ ശാക്തീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം നീണ്ട പദ്ധതികളോടുള്ള വോട്ടർമാരുടെ പ്രതികരണമാണ് ഇതിലൂടെ വ്യക്തമായതെന്ന് കണക്കാക്കാം. തങ്ങളുടെ ക്ഷേമം, സുരക്ഷ, വിദ്യാഭ്യാസം, സാമ്പത്തിക നില എന്നിവ മെച്ചപ്പെടുത്താനുള്ള സർക്കാരിന്റെ പ്രകടമായ ശ്രമങ്ങൾക്ക് സ്ത്രീകൾ വലിയ പിന്തുണ നൽകിയെന്ന് വേണം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ.